Irattayar saint Thomas higher secondary സ്കൂളിൽ ഡോ.കലാം റീഡിംഗ് കോർണർ തുറന്നു. സ്കൂളിലെ പൂർവ്വ അധ്യാപകനായിരുന്ന അന്തരിച്ച ഞണ്ടുകുഴിയിൽ ദേവസിയുടെ സ്മരണാർത്ഥമാണ് കുടുംബാംഗങ്ങൾ ഡോക്ടർ APJ Abdul കലാമിന്റെ പുസ്തകങ്ങൾ ഉൾക്കൊള്ളിച്ച് ഒരു വായനാ മുറി തന്നെ സ്കൂളിൽ ഒരുക്കി നൽകിയത്.
ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിൽ 1976 മുതൽ 90 കാലഘട്ടം വരെ ഹിന്ദി അധ്യാപകനായിരുന്നു ഞണ്ടുകുഴിയിൽ ദേവസ്യ സാർ. പിന്നീട് അദ്ദേഹം വാഴവര, വെള്ളയാങ്കുടി സ്കൂളുകളിലും സേവനമനുഷ്ഠിച്ചു. ഭാര്യ KJ Marykutty 30 വർഷത്തോളം ഇരട്ടയാർ സെന്റ് തോമസിൽ അധ്യാപികയായിരുന്നു. ഒരു മാസം മുമ്പ് അന്തരിച്ച ദേവസ്യ സാറിന്റെ സ്മരണാർത്ഥമാണ് കുടുംബാംഗങ്ങൾ ചേർന്ന് സ്കൂളിൽ ഡോക്ടർ കലാംസ് റീഡിംഗ് കോർണർ സ്ഥാപിച്ചത്. വായനാമുറിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ നിർവഹിച്ചു.
പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ ഭൗതിക സംവിധാനങ്ങളും നല്ല രീതിയിൽ ക്രമീകരിക്കുന്ന ഒരു സ്കൂളിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മൾ വേർപിരിഞ്ഞു പോയ ദേവസ്യ സാറിൻ്റെ അനുസ്മരണാർത്ഥം ഇവിടെ ഒരു റീഡിംഗ് റൂം കൂടി തുറന്നു കൊടുക്കുമ്പോൾ കാലഘട്ടത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയ ഒരു പൈതൃകം വീണ്ടെടുക്കാനുള്ളൊരവസരം പുതിയ തലമുറയ്ക്ക് കൊടുക്കുകയാണ്. ദീർഘവീക്ഷണത്തോടുകൂടി തന്നെ ആ നല്ല പൈതൃകത്തെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്കൂളിൻ്റെ ഭാഗമായി ഈ വായനാ റൂം ഇവിടെ നമ്മൾ ആരംഭിക്കുക.
അബ്ദുൽ കലാം എഴുതിയ 40-ഓളം ബുക്കുകളുടെ മലയാളം, ഇംഗ്ലീഷ് പതിപ്പുകൾ, ഷെൽഫ്, ഫർണിച്ചർ ഉൾപ്പെടെയാണ് റീഡിംഗ് റൂം ക്രമീകരിച്ചിട്ടുള്ളത്. PTA president Biju Arakkal ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Principal Jiji Abraham, ward member Jinson Varkey, Marykutty ഞണ്ടുകുഴിയിൽ, മക്കളായ ഡെന്നിസ് സെബാസ്റ്റ്യൻ, ഡയാന സെബാസ്റ്റ്യൻ, ഡെൽമ സെബാസ്റ്റ്യൻ, കുടുംബാംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾക്കായി നടത്തിയ കരിയർ ഗൈഡൻസ് സെമിനാറിൽ ഡെൽമ സെബാസ്റ്റ്യൻ ക്ലാസ് നയിച്ചു. News bureau, Kattappana.